എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് XL size churidar cut നൈറ്റിയുടെ കുറച്ചേ ഉള്ളൂ, കുറച്ച് പ്രൊഡക്റ്റുകൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. അപ്പൊ ഹോൾസെയിലുകാർക്കുള്ള ഒരു വീഡിയോ അല്ല സത്യം പറഞ്ഞാൽ, കാരണം അതിനുള്ള ഐറ്റംസ് ഇവിടെ ഇല്ല. റാക്കൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, എല്ലാം കാലിയാണ്. ഭായിമാര് ഇതുവരെ എത്തിയിട്ടില്ല. അവര് ഓരോ ദിവസവും ഇന്ന് വരാം നാളെ വരാന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ ഹസ്ബൻഡ് വിളിച്ച് കുറെ ഇതായിട്ടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോ പറഞ്ഞ് ഉറപ്പായിട്ടും 26-ാം തീയതിക്ക് അവിടെ നിന്ന് പോരുമെന്ന് പറഞ്ഞു. ഉത്തർപ്രദേശിൽ നിന്നാണ് വരണത്. അപ്പൊ എന്തായാലും ഒരു 3 ദിവസം പിടിക്കും ഇവിടെ എത്താനായിട്ട്. അപ്പൊ ഈ മാസം ലാസ്റ്റ് ആവും അവരെത്തുമ്പോ. അപ്പൊ അടുത്ത മാസം ഒരിക്കലുള്ളൂ നമുക്ക് കൂടുതൽ പ്രൊഡക്ഷനൊക്കെ ആവണത്. അപ്പൊ അതുവരെയും ഹോൾസെയിലുകാരൊക്കെ ഒന്ന് ക്ഷമിക്കുക. ഇതിപ്പോ റീറ്റെയിൽ കസ്റ്റമർക്കുള്ള കുറച്ച് പ്രൊഡക്റ്റുകളേ ഉള്ളൂ. അപ്പൊ ഞാൻ വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുക്കണതാണ്. അപ്പൊ എല്ലാവരോടും വിളിക്കണവരോട് എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട് ഹോൾസെയിലുകാർ ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ടെന്നുള്ളത്. ഒരാഴ്ച എന്നുള്ളത് ഇനിയിപ്പോ രണ്ടാഴ്ച ആവും എന്തായാലും. ഇപ്പൊ ഇവരെത്തുമ്പോഴേക്കും അവർ വന്നാലാണ് കൂടുതൽ പ്രൊഡക്ഷൻ നടക്കുള്ളൂ, അതുകൊണ്ടാണ്. അപ്പൊ ഈ ദിവസങ്ങളിൽ ചെയ്ത കുറച്ച് ഐറ്റംസ്, അപ്പൊ റീറ്റെയിൽ ആവശ്യമുള്ളവർക്ക് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കോണ്ടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം, ആ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇതിപ്പോ നമ്മൾ ചെയ്തിരിക്കുന്നത് രണ്ട് ബട്ടന്റെ മോഡലാണ് ട്ടാ. രണ്ട് ബട്ടന്റെ മോഡലില് ഈ ഒരു ഡിസൈനിൽ രണ്ട് മോഡലായിട്ട് നമ്മൾ ചെയ്തേക്കണത്. ഇതിന്റെ ഒരു പീസ് ഞാൻ നിവർത്തി കാണിച്ചു തരാം. ദേ ഇതാണ് ഇതിന്റെ വണ്ണം വരണത്. ചെസ്റ്റിന്റെ വണ്ണം വരണത് 44 ഇഞ്ചാണ്. ഞങ്ങളുടെ ഇത് XL size ആണ്. 44 ഇഞ്ചാണ് വണ്ണം വരണത്. അപ്പൊ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാല് ചില കസ്റ്റമർ 44 ഇഞ്ചെന്ന് കേട്ട് കഴിയുമ്പോൾ അവരുപയോഗിക്കണത് 44 ഇഞ്ചിന്റെ ബ്രാ ആണെങ്കിൽ, ബ്രാ സൈസ് ആണെന്നുണ്ടെങ്കിൽ ബ്രായുടെ അളവ് വെച്ചിട്ട് ഇത് പർച്ചേസ് ചെയ്യും. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ 44-ന്റെ ബ്രാ ഉപയോഗിക്കുന്നവർക്ക് ഈ വണ്ണത്തിലുള്ള നൈറ്റി പാകാവില്ല. അപ്പൊ അത് ആദ്യം ശ്രദ്ധിക്കുക. ഏത് നൈറ്റിയാണ് പർച്ചേസ് ചെയ്യണമെങ്കിലും ഞാൻ പറയണത് ഈ വണ്ണമാണ് പറയണത്. പക്ഷെ നിങ്ങൾ ബ്രായുടെ വണ്ണം ഉദ്ദേശിച്ചത്, ഞാൻ 36 ഇഞ്ച് ചെസ്റ്റ് സൈസ് എന്ന് പറയുമ്പോൾ 36 ഇഞ്ച് ബ്രാ ഉപയോഗിക്കുന്നവര് ഇത് പർച്ചേസ് ചെയ്യും. പക്ഷെ അവർക്ക് ടൈറ്റ്. അപ്പൊ നിങ്ങൾക്കും എനിക്കും ഒരേപോലെ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും അത്. കാരണം അത് റിട്ടേൺ ചെയ്യണം, പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ അതിലും വലിയ സൈസ് നോക്കി തിരിച്ചയക്കണം. അപ്പൊ ആ ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. നമ്മൾ പർച്ചേസ് ചെയ്യണതിന് മുന്നേ, ഓർഡർ തരണതിന് മുന്നേ ആദ്യം തന്നെ നമ്മുടെ കയ്യിലുള്ള ഒരു നൈറ്റിയുടെ ഈ ചെസ്റ്റ് സൈസ് നോക്കാം. അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും തയ്യൽക്കാരെ കൊണ്ടൊന്ന് നോക്കിച്ചതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായി കണ്ടു നോക്കാം. ഇതിന്റെ mix and match opposite colour കണ്ടോ, ബ്ലാക്കും ഗ്രീനും കലർന്ന കോമ്പിനേഷൻ. ഇത് രണ്ട് ബട്ടൺ എന്ന് പറയും, രണ്ട് ബട്ടൺ മോഡല്. നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ ഒരു ആലില കഴുത്ത് പോലെ ചെയ്തേക്കണ ഒരു പാറ്റേൺ ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ചെയ്തേക്കണത്. ചില സമയങ്ങളിൽ ഞങ്ങൾ സ്ലീവ് മാറ്റാതെ വെക്കും, ചില സമയങ്ങളിൽ സ്ലീവ് മാറ്റി വെക്കും. അത് ഇവര് തയ്യൽക്കാരുടെ ഓരോ ഐഡിയ പോലെ ആയിരിക്കും ചെയ്യണത്. അപ്പൊ ഇങ്ങനത്തെ താല്പര്യമുള്ളവര് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ കളറുകൾ ഞാൻ കാണിച്ചു തരാം.
ഇത് മജന്തയും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. കണ്ടോ, ഇതിന്റെയൊക്കെ ഫിനിഷിങ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. സാധാരണ ഹോൾസെയിൽ കടകളിൽ വാങ്ങണ അല്ലെങ്കിൽ റീറ്റെയിലാണെങ്കിൽ പോലും ഇത്രയും ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടാറുണ്ടോ ഈ വിലയ്ക്ക്? ഇതിന്റെ റേറ്റ് വരുന്നത് 280 ആണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ്. 2-3 റേറ്റിൽ വരുന്നുണ്ട് കേട്ടാ. വീഡിയോയിൽ 280 കണ്ടുകൊണ്ട് പിന്നെ അജ്രക്കൊക്കെ ഓർഡർ ചെയ്യും. അപ്പൊ പറയും ഞങ്ങൾ 280 എന്നല്ലേ നിങ്ങൾ പറഞ്ഞെന്ന് പറയും. അല്ല, ഒരിക്കലും അല്ല. നമ്മള് മോഡൽ അനുസരിച്ച് മാറ്റാറില്ല, പക്ഷേ തുണിയിലെ വരണ മാറ്റം അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരാം. ഇതടുത്ത colour yellow and black combination. Okay, ഇനി ഈ ഒരു ഡിസൈൻ്റെ തന്നെ വേറൊരു മോഡല്. ഓപ്പൺ ഉപയോഗിക്കണ കുറേ പേര് ഇതിന്റെ ഈ ഒരു മോഡലിന്റെ വീഡിയോ മുന്നേ ചെയ്തപ്പോ കുറേ പേര് ഇതിന്റെ എൻക്വയറീസ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോ XL സൈസിൽ മാത്രം ചെയ്തിട്ടുള്ളൂ. ഇതിന്റെ സ്മോള്, മീഡിയം, ലാർജ് ഒന്നും ചെയ്തിട്ടില്ല. അത് ചോദിച്ച് ആരും ഇതാവരുത്, കാരണം ഈ ഒരു സൈസിൽ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. പ്രൊഡക്ഷൻ കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഓരോരോ സൈസുകളിലായിട്ട് നമ്മൾ ചെയ്തിട്ട് വീഡിയോ ഇടുന്നത്. എല്ലാ സൈസിലും കൂടെ നമുക്ക് ചെയ്യാൻ പറ്റണില്ല ഈ ഒരു ടൈമില്. അതിന്റെ തന്നെ മോഡല് നമ്മൾ രണ്ട് ബട്ടന്റെ പോലെ തന്നെ കണ്ട പോലെ തന്നെ കളറ് ബ്ലാക്കും യെല്ലോ. ഓക്കെ, അടുത്തത് ബ്ലൂവും ബ്ലാക്കും. അതുപോലെ തന്നെ ചിലര് ഇപ്പൊ വീഡിയോയിൽ കണ്ട ഇത് സോൾഡ് ഔട്ട് ആയി എന്ന് പറയുമ്പോൾ ഞങ്ങൾ ചിലപ്പോ പറയും ഇതിന്റെ ചിലപ്പോ വേറെ കളർ ഉണ്ടെന്ന് പറയുമ്പോ എല്ലാവർക്കും വീഡിയോയിൽ കണ്ട ഐറ്റം മതി. ചിലപ്പോ ഇവിടെ ഇരിക്കുന്നത് അതിലും നല്ല ഭംഗിയുള്ളതായിരിക്കാം. പക്ഷെ ചില കസ്റ്റമർക്ക് വീഡിയോയിൽ കണ്ട തന്നെ വേണം. അപ്പൊ അങ്ങനെയുള്ളവര് ആദ്യം തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഇതും ഇതിന്റെ മോഡലും ഞാൻ ഒരു 2 മാസം മുന്നുള്ള ഒരു വീഡിയോയിൽ ഇതുപോലൊരു മോഡൽ ചെയ്തിട്ടുണ്ട്. ഭയങ്കര എൻക്വയറീസ് ആയിരുന്നു ഇതിന്. ആ ദിവസം ആ ഒരു 2 മണിക്കൂർ കൊണ്ട് തന്നെ ഈ ഒരു ഐറ്റം വിറ്റ് പോയി എന്നുള്ളതാണ്. അപ്പൊ ഈ പ്രാവശ്യം ഞാനത് കണ്ടപ്പെടുത്തതാണ് ട്ടോ. ഇതിന്റെ 5 കളറുണ്ട്. ഇതിപ്പോ മജന്ത കളറ്, ഇത് മെറൂൺ, ഇത് റെഡ് ആണേ, മാറിപ്പോയി. ഇത് റെഡ് ആണ്, ഇത് മെറൂൺ, മജന്ത, അതുപോലെ തന്നെ ബ്ലൂ, യെല്ലോ. ഈ 5 കളറില് ഈ ഒരു മോഡല് ഇങ്ങനെയുള്ള ഡിസൈനുകൾ ചെയ്താലാണ് കൂടുതൽ ഭംഗി വരാ. അപ്പൊ 5 കളർ ഉണ്ട്. കുറച്ച് പീസുകളേ ഉള്ളൂ. 2 ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ കണ്ടവര് ചോദിച്ചിട്ട് കാര്യമില്ല. മിക്കതും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ 2 മണിക്കൂറിനുള്ളിൽ സോൾഡ് ഔട്ട് ആവാറുണ്ട്. അപ്പോ മാനസിയുടെ വേറൊരു കളറ്, ഇതും വേറൊരു കളറ്, ഇത് ഇതിന്റെ മാച്ചിങ് അല്ലാട്ടാ, വേറൊരു കളറായിട്ട് വന്നേക്കണതാണ്. ലാസ്റ്റ് നമുക്ക് അജ്രക്കിന്റെ യു പൈപ്പിങ് മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തേക്കണത്. അപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് ഇടാം, വാട്സപ്പിലേക്ക് ഇടാം. അപ്പം നമ്മൾ ഉണ്ടെങ്കിൽ നമ്മളതിന് മറുപടി തരുന്നതായിരിക്കും. ചിലപ്പോൾ മെസ്സേജുകൾ ഞങ്ങൾ നോക്കണത് ചിലപ്പോൾ ഉച്ചയോട് കൂടിയായിരിക്കും. ഇത് 9 മണിക്കോ 10 മണിക്കോ അപ്ലോഡ് ചെയ്താലും ചിലപ്പോൾ ഉച്ചയോടുകൂടിയേ നോക്കുള്ളൂ. കാരണം എനിക്ക് ഇന്ന് പർച്ചേസ് ചെയ്ത ടീമിൻ്റെ നാളെ പാക്കിങ്ങും അതിൻ്റെ അഡ്രസ്സ് എഴുതൽ പരിപാടിയൊക്കെ ആയിരിക്കുള്ളൂ. അപ്പം അതിനിടയ്ക്ക് ചിലപ്പോൾ മെസ്സേജ് നോക്കില്ല, എല്ലാം കൂടെ ലാസ്റ്റ് നമ്മൾ ഈ തിരക്ക് കഴിയുമ്പോഴായിരിക്കുള്ളൂ മെസ്സേജ് നോക്കണത്. അത് ആദ്യം വന്ന മെസ്സേജ് അനുസരിച്ചായിരിക്കും നോക്കണത്. അപ്പോൾ വീഡിയോ കണ്ടവർ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പം ആദ്യം വന്ന മെസ്സേജ് അനുസരിച്ച് നമ്മളിത് ഓരോരുത്തർക്കായിട്ട് റെഡിയാക്കുന്നതായിരിക്കും, ബില്ല് വിടും. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ പറയാം. ഇതിപ്പോ ഒന്നോ രണ്ടോ പർച്ചേസ് ചെയ്യുമ്പോൾ 280-ന്റെ പീസ് ഉണ്ട്, 300-ന്റെ അജ്രക്കിന്റെ കാണിച്ചിട്ടുണ്ട്. അജ്രക്ക് 300 ആണ്. ഒരു പീസ് അയക്കുമ്പോൾ 40 രൂപയാണ് അതിന്റെ ഷിപ്പിംഗ് ചാർജ് വരണത്. രണ്ട് പീസ് അയക്കുമ്പോൾ 60 വരും, മൂന്ന് പീസ് അയക്കുമ്പോൾ 90 വരും. അങ്ങനെയാണ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ തരണം. പിന്നെ ഇത് ഇന്ന് നിങ്ങൾ പൈസ അയച്ച് ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ ആയിരിക്കും നമ്മളിവിടുന്ന് പാഴ്സൽ അയക്കണത്. നാളെ അയച്ചാൽ 3 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമുക്ക് ഇത് കിട്ടണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യപ്പെട്ടാൽ നമ്മൾ ട്രാക്ക് ID ഇട്ട് തരും. എല്ലാവർക്കും ട്രാക്ക് ID ഇടാത്തത് ഇതിന്റെ അഡ്രസ്സും ഓരോരുത്തരുടെ നമ്പറും ഒക്കെ വാട്സപ്പിൽ തപ്പിപ്പിടിച്ച് എല്ലാവർക്കും ഇട്ട് കൊടുക്കാനുള്ള സാങ്കേതിക ബുദ്ധിമുട്ട്, കാരണം ഇവിടെ സ്റ്റാഫിന്റെ എണ്ണം കുറവായതുകൊണ്ടുള്ള ബുദ്ധിമുട്ട്. കാലക്രമേണ നമുക്കതൊക്കെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചൊക്കെ എല്ലാം ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഒരു 5 ദിവസം കഴിഞ്ഞിട്ടും ഈ പ്രൊഡക്റ്റ് കിട്ടിയില്ലെങ്കിൽ ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽ പോസ്റ്റ് ഓഫീസിൽ ചോദിച്ചിട്ട് ഇതെവിടെ എത്തി, എവിടെയെങ്കിലും ഹോൾഡ് ആയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഈ ഒരു സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.